Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്, അവരുടെ കറൻറ്റ് ഫീലിങ്സ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്കും സ്മൂത്ത് ഗോയിങ് ആയവർക്കും എല്ലാം തന്നെ ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. അടുത്തതായി അവർ എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത്, കാർഡ്സിൽ എന്തൊക്കെ വരുന്നു, അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്, pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട് WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ പോസിറ്റീവായിട്ടിരിക്കുക. ഫസ്റ്റ് പൈൽ, നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് പൈൽ, ഇവിടെ ആദ്യം തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. Knight of Swords, Seven of Pentacle, the World card, Six of Wands, Seven of Cups, the Chariot, Eight of Pentacle, അതേപോലെ തന്നെ Temperance, Three of Pentacle and bottom of the deck കിട്ടിയിട്ടുള്ളത് the sun കാർഡാണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു നോ കോണ്ടാക്ട് സെപ്പറേഷനിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഈ ഒരു വ്യക്തിയുമായിട്ടൊരു സെപ്പറേഷൻ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകണമെന്നത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഓക്കെ, എന്തെങ്കിലും വഴക്കോ വാക്കുതർക്കങ്ങളോ അടുത്ത സമയത്തുണ്ടായിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തീർത്ത് മുന്നോട്ടേക്ക് പോകണമെന്നൊരു തോന്നൽ ഈ വ്യക്തിക്ക് അടുത്ത സമയത്തായിട്ടാണ് വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുമെന്നൊരു മെസ്സേജാണ് നമ്മൾക്ക് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും കിട്ടുന്നത്. ഓക്കെ, സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് വെർത്താണ്. അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഫസ്റ്റ് തന്നെ നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഒരു കോളിനോ മെസ്സേജിനോ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം, അത് നടക്കും. റഷ് ചെയ്യേണ്ടതായിട്ടില്ല, ധൃതി കൂട്ടേണ്ടതായിട്ടില്ല. ഇവിടെ ടെമ്പറൻസും കിട്ടിയിട്ടുണ്ടായിരുന്നു, ദ ചാരിയറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ പേഴ്സൺ കുറച്ചൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ, ഇപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന അതേ സമയത്തും ആൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നുണ്ട്. ഒരു തീരുമാനം, ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് അവസരങ്ങളുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു ചീറ്റിംഗ് ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ ഒരു ഫാമിലിയോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ആർക്കും വേദനയില്ലാത്ത രീതിയിൽ, എല്ലാവർക്കും ഒരു സന്തോഷം തരുന്ന രീതിയിലുള്ളൊരു, അല്ലെങ്കിൽ കുറേം കൂടി സ്മൂത്തായിട്ടുള്ള രീതിയിൽ ഏത് കണക്ഷനാണോ ഉള്ളത് അല്ലെങ്കിൽ എന്ത് തീരുമാനമാണോ ഉള്ളത് അതിനനുസരിച്ച് ഉറച്ചു നിൽക്കണം എന്നതാണ് ആളുടെ ഇപ്പോഴത്തെ ഒരു നിലപാട്. ഓക്കെ, സോ ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഉറച്ചൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. എന്നാലും നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ, സംസാരിക്കണം, ഒരു സംസാരം അവിടെ ഉണ്ടാകണം. കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ട് പോകുന്നതിനോട് ആ ഒരു വ്യക്തിക്ക് താല്പര്യമില്ല എന്നതും കാണിക്കുന്നു. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യാം, അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് വെർത്താണ്. നിങ്ങളുടെ വ്യക്തി ഒരേ സമയം റിലേഷൻഷിപ്പിലും ക്യാഷിനും പ്രയോറിറ്റി കൊടുക്കുന്നൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി വന്നു ചേരുന്നൊരു സിറ്റുവേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ആൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതോ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതോ ജോലിയിലൊരു മാറ്റമൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് അടുത്ത സമയത്തായിട്ട് തന്നെ ഉണ്ടാകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ഒരു ട്രാവലിനെ പറ്റിയിട്ട് മേ ബി അതൊരു ട്രിപ്പായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ടൊരു ട്രാവൽ ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, സോ കരിയർ വൈസ് ആൾക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാകുന്നുണ്ട്. അത് ആൾ മാനിഫെസ്റ്റ് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ ഒരു റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരേ സമയം വന്നു ചേരുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഒരു മാരേജ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രൊപ്പോസൽ വരുന്ന ഒരു സമയമായിട്ടും കാണിക്കുന്നു. നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ ആളുടെ എക്സ്ട്രീം ലെവലിൽ ആൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു പേഴ്സണാണ്. മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസിനോട് അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോട് കുറച്ചധികം താല്പര്യമുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ഓക്കെ, സോ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ നമ്മൾക്ക് bottom of the deck the sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം ഷഫിൾ ചെയ്തിട്ടും എനിക്ക് ത്രീ ഓഫ് പെൻറ്റിക്കിളും the sun കാർഡുമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, സ്മൂത്ത് ഗോയിങ് ആണെങ്കിൽ ഫോർ ഷുവർ ആയിട്ടും അടുത്ത 3 മാസത്തിൽ തന്നെ റിലേഷൻഷിപ്പ് അടുത്തൊരു ലെവലിലേക്ക് തന്നെ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഒരു എന്താ പറയുക, ഫാമിലിയിലൊക്കെ പറഞ്ഞ് ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങൾക്ക് ഇത് മാനിഫെസ്റ്റ് ചെയ്തൊരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിച്ചതിലും പെട്ടെന്ന് തന്നെ ഓരോ മാറ്റങ്ങൾ റിലേഷൻഷിപ്പിൽ വരും 3 മന്ത്സിൽ തന്നെ. ഓക്കെ, അല്ലാതെ ഒരു സെപ്പറേഷൻ നോ കോണ്ടാക്റ്റ് ഒക്കെ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ മേ ബി വിചാരിക്കും ഈ വ്യക്തിനെയും കോണ്ടാക്ട് ചെയ്യില്ല, സംസാരിക്കില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയില്ല.
വേറൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സെപ്പറേഷൻ ബ്രേക്കപ്പിലൊക്കെ നിൽക്കുന്നവരാണ് ഈ ഒരു റീഡിങ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും, ഒരു കോൾ മെസ്സേജ് ഉണ്ടാകുമെന്ന് റീഡിങ്ങിൽ കാണിക്കുമ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മാക്സിമം മറക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യുക. അല്ലാതെ വീണ്ടും പാസ്റ്റിലുണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് പോകരുത് എന്ന് ഞാൻ ഒരുപാട് റീഡിങ്ങിൽ റിപ്പീറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യത്തെപ്പറ്റി അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും പ്രശ്നത്തിലേക്ക് പോകും. വീണ്ടും ഒരു നോ കോണ്ടാക്റ്റ് ഓഫ് സെപ്പറേഷനിലേക്കൊക്കെ പോകാനുള്ളൊരു ചാൻസും ഈ ഒരു പേഴ്സണ് ദേഷ്യം കൂടാനും ആൾ വേറെ ഓപ്ഷൻസ് ചൂസ് ചെയ്യാനുമുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, ആൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത് ചെയ്യാൻ പാടില്ല. എല്ലാം ഹീൽ ചെയ്തെടുക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇത്. ബോട്ടം ഓഫ് the deck ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡ് കൂടിയാണ്. നമ്മൾക്ക് സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ അത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തോളൂ. നിങ്ങളുമായിട്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒരു ഫ്യൂച്ചർ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, ഒരു 70% ആൾക്കാർക്കും ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് തന്നെയാണ് ഫ്യൂച്ചർ കാണിക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യാം, മാനിഫെസ്റ്റ് ചെയ്യാം. ക്ഷമ ഇവിടെ അത്യാവശ്യമാണ്. ഇന്ന് നടക്കണം നാളെ നടക്കണം എന്ന് പറഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് പെയിൻ കിട്ടിയിട്ടുണ്ടോ അത് ഹീലായി വരണം. ഓക്കെ, ഈ ഒരു ഡിസ്റ്റൻസ് മേ ബി ആ ഒരു പേഴ്സൺ ഈ ഒരു ടൈമിലായിരിക്കും നിങ്ങൾ എത്രത്തോളം വർത്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വില മനസ്സിലാകുന്ന സിറ്റുവേഷൻ ഈ ഒരു ഡിസ്റ്റൻസ് വന്നപ്പോഴാണ്. ലോങ് ഡിസ്റ്റൻസ് മാറണം. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ തീരാവുന്ന പല പ്രശ്നങ്ങളുമേ ഇവിടെ ഉള്ളൂ എന്നും കാണിക്കുന്നു. സോ തീർച്ചയായിട്ടും ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് ഒരു ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് തന്നെ അതിന് യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഒരു ടോക്സിക് ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മാക്സിമം മറക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ഹീലിംഗ് ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടും ബെറ്ററാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എനർജി കുറഞ്ഞു വരുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ മാക്സിമം മാനിഫെസ്റ്റ് ചെയ്ത് മെഡിറ്റേഷൻ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ എനർജി ഹൈ ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സെൻഡ് ചെയ്യും. ഓക്കെ, സോ അതായിരിക്കും കുറച്ചും കൂടി better. So take care, bye.
ഓക്കെ, സെക്കൻഡ് പൈൽ ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. Three of Wands, the Hanged Man, Knight of Cups, അതേപോലെ തന്നെ King of Pentacle, the Lovers card, the Moon card, Temperance കിട്ടിയിട്ടുണ്ട്. Four of Pentacle, Queen of Pentacle, അതേപോലെ ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത് ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അറ്റ് പ്രസൻറ്റ് കുറച്ചൊരു സ്റ്റക്നെസ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. മേ ബി ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആവാനുള്ളൊരു ചാൻസ് ഇവിടെയുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ. ഓക്കെ, നിങ്ങളുടെ വ്യക്തിക്ക് മാത്രമാകണം എന്നില്ല, നിങ്ങൾക്കും ആകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് കാരണവും റിലേഷൻഷിപ്പിൽ പല ഇഷ്യൂസും വരാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്റ്റോ ആണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. കാര്യം നൈറ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലേക്ക് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥ കാണിക്കുന്നു. നിങ്ങൾ മേ ബി പ്രാർത്ഥിച്ചതിൻ്റെയോ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെയോ ആണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉള്ളവർക്കെല്ലാം തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നു. എന്തെങ്കിലും സെപ്പറേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കോണ്ടാക്റ്റ് ലഭിക്കുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നു. ഫസ്റ്റ് പൈലിലും പോസിറ്റീവായിരുന്നു. അത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ തന്നെയായിരിക്കും. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് കുറച്ചൊരു ഈഗോ കാര്യങ്ങൾ ഉള്ളൊരു പേഴ്സണായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. ഒരു ഡിസ്റ്റൻസ് വരുന്ന സമയത്താണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ, നിങ്ങളുടെ വാല്യൂ മനസ്സിലാകുന്നൊരവസ്ഥ വരുന്നത്. സോ ഒരിക്കലും ഇങ്ങനെ ഒരു ഡിസ്റ്റൻസോ സെപ്പറേഷനോ നോ കോണ്ടാക്റ്റോ ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് പാനിക് ആകേണ്ടതായിട്ടൊന്നുമില്ല, ടെൻഷൻ ആകേണ്ടതായിട്ടൊന്നുമില്ല. നിങ്ങൾ റിലാക്സ് ആയിട്ട് സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാൻ മെഡിറ്റേഷൻ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. രാത്രി സമയത്താണ് നിങ്ങളെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിമം മൈൻഡ് വേറെ ഓരോ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നു. ഓക്കെ, ശരിക്കുമുള്ള ട്രൂ ഫീലിങ്സ് ഈ ഒരു പേഴ്സണ് പുറത്ത് കാണിക്കാൻ സാധിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സമയത്തായിട്ട് ആ ശരിക്കുമുള്ളൊരു ഇഷ്ടവും കാര്യങ്ങളും ഒന്നും ഈ വ്യക്തി തുറന്ന് പറയാതെ പ്രകടിപ്പിക്കാതെ എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഫോർ ഓഫ് പെൻറ്റിക്കിൾ കാർഡ്സിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഇഷ്ടമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളടുത്ത് തുറന്ന് സംസാരിക്കണമെന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഇൻ ആൻഡ് ഔട്ട് എനർജി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ഓക്കെ, മേ ബി ചിലർക്കിപ്പോൾ സ്മൂത്ത് ഗോയിങ് ആയിരിക്കാം, എന്നാലും വീണ്ടും വീണ്ടും ഒരു സൈക്കിൾ പോലെ ഇൻ ആൻഡ് ഔട്ട് എനർജി വരും പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ. കുറച്ച് നാൾ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ തന്നെ കാണും, അതിനുശേഷം എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ആയിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയും കാര്യങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ട്. സോ എന്തുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞു തീർക്കണം എന്നൊക്കെ വിചാരിച്ചാലും ഈ ഒരു പേഴ്സൺ ചില സമയത്ത് ആ ഒരു ഇഷ്ടമൊന്നും നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നില്ല. ഇഷ്ടമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ പല സിറ്റുവേഷൻ കാരണമോ മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യം കാരണമോ ഒരു ഫെമിനൈൻ എനർജി ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട് തേർഡ് പാർട്ടിയായിട്ട്. അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള ഒരു ഫ്യൂച്ചർ എന്താകും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുന്നു. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ കാരണം മാറി നിൽക്കുന്നു. ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാരണം മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. അങ്ങനെയാണ് ഈ ഒരു കാർഡ്സിൽ ഈ ഒരു സെക്കൻഡ് പൈലിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, സത്യം പറഞ്ഞാൽ നിങ്ങളെക്കാട്ടി കൂടുതൽ ടെൻഷൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ആലോചിച്ച് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങളുമായിട്ട് തന്നെ ഒരു ഫ്യൂച്ചർ സ്റ്റേബിൾ ആകണമെന്ന് വിചാരിച്ചിട്ട് തന്നെ നിന്നിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു കണക്ഷനാണ്. പക്ഷെ പല കാരണത്താൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങളുമായിട്ടുള്ളൊരു ഫ്യൂച്ചർ പോസിബിൾ ആകുമോ എന്ന് പോലും ഈ ഒരു പേഴ്സൺ പേടിക്കുന്നു. ഇനി ഒരു പുതിയ തുടക്കം ഉണ്ടാകുമോ? ഇനിയും പറഞ്ഞു തീർത്താൽ എല്ലാം ശരിയാകുമോ? എന്തായി തീരും? ബോട്ടം ഓഫ് the deck ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡാണ്. നമ്മൾക്ക് ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പേഴ്സണ് മുന്നോട്ടേക്കും ഈ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് പൈലിനെക്കാട്ടി കൂടുതൽ ഈ ഒരു സെക്കൻഡ് പൈലിൽ ഈ വ്യക്തി വരുന്നുണ്ടെങ്കിലും വീണ്ടും പോകാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻസ് മുന്നോട്ടേക്കും കാണിക്കുന്നത് കൊണ്ട് തന്നെ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ അഫോർമേഷൻസും അല്ലാന്നുണ്ടെങ്കിൽ റേക്കി ഹീലിംഗും ഇവിടെ ചെയ്യേണ്ട അത്യാവശ്യം കാണിക്കുന്നുണ്ട്. അത് അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു പേഴ്സൺ ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷനിലേക്കൊക്കെയോ പോകും. Okay, so black magic effect ഉള്ളത് കൊണ്ട് തന്നെയും അതേപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എനർജി നിങ്ങൾക്ക് വരണം. ഒരു ഫെമിനൈൻ എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നതായിട്ടോ നിങ്ങൾ ഒന്നിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒരു പേഴ്സൺ റിലേഷൻഷിപ്പിൽ ഇതെല്ലാം അറിയാവുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഇടയിലുണ്ട്. ഓക്കെ, സോ അത് നിങ്ങൾക്ക് എതിരാണ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി പല ഓപ്ഷൻസും നിങ്ങളുടെ വ്യക്തിയുടെ മുന്നിലുണ്ടെങ്കിലും സ്റ്റിൽ ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. മുന്നോട്ടേക്കും ആ ഒരു കൺഫ്യൂഷൻ കാണിക്കുന്നുണ്ട്. അതേസമയം നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്ന് വെക്കാനും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഓക്കെ, ഹാങ്ഡ് മാൻ സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് എല്ലാം പറഞ്ഞു തീർത്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. അല്ലാതെ വലിയ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിലും നിങ്ങൾ ഒരുമിച്ച് സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ ഒരു സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങളുടെ വ്യക്തി പ്രോപ്പർ കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കാനോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമോ ഒന്നും സ്പെൻഡ് ചെയ്യാത്തൊരു സിറ്റുവേഷൻ, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയുമാണ് കാണിക്കുന്നത്. അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ടല്ല കാണിക്കുന്നത്. ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് റിജക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു കുറച്ചൊരു ഈഗോ ഉള്ള വ്യക്തിയാണ് എന്നുള്ളത്. ഓക്കെ, സോ ഈ ഒരു ഡിസ്റ്റൻസ് പലപ്പോഴും ആ വ്യക്തിയെ പല കാര്യങ്ങൾ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഒന്നിലധികം ഓപ്ഷൻസ് ഉള്ളതിൽ നിന്നും നിങ്ങളാണ് ഏറ്റവും വാല്യൂ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുക. സത്യം പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സെയിം ടൈം ആ ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റിവിറ്റി ഒരു പേഴ്സണ് ഭയങ്കരമായിട്ട് വൈബ് ചെയ്യുന്നു. ഓക്കെ, നിങ്ങളിൽ കൂടുതൽ ആ ഒരു നെഗറ്റിവിറ്റി ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നു എവിടേക്കോ. മേ ബി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കാം. ബ്ലാക്ക് മാജിക് വരുന്ന സമയത്ത്, ബ്ലാക്ക് മാജിക് എഫക്റ്റ് വരുന്ന സമയത്ത് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഒരുപാടായിട്ട് വരും. ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും, ഉറക്കം കറക്റ്റ് സമയത്താവത്തില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസും ഹെൽത്ത് ഇഷ്യൂസും മെൻ്റലി ഡൗൺ ആകുന്നൊരവസ്ഥയും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും. ഓപ്പണായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചാൽ പോലും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനും എല്ലാത്തിലും തടസ്സവും വരും. നിങ്ങൾക്ക് മേ ബി നിങ്ങൾക്കാണ് ബ്ലാക്ക് മാജിക് എഫക്റ്റ് എന്നുണ്ടെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടായിട്ട് വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, വിഷമം വരിക, ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനും കാര്യങ്ങളും അങ്ങനെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മാത്രമല്ല, വേറെ ജീവിതത്തിലെ പല ഇപ്പോൾ ജോബിലൊക്കെ തന്നെയും ഒരു തടസ്സം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, സോ നിങ്ങൾ ഇവിടെ സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് 2222222 കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. കൂടുതലായിട്ടും അത് പോസിറ്റീവാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ഒരു സൈനാണ്. കടൽ കടന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടൊരു ട്രാവലൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഒരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ഇവിടെ ആവശ്യമാണ്. ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാം. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരട്ടെ. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Whatsapp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സെൻഡ് ചെയ്യും. So take care, bye.